പണം ചോദിക്കുന്ന ശ്രുതിയോടും ശ്രുതിയോടും പൊട്ടിത്തെറിക്കുന്ന ചന്ദ്രമതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ചന്ദ്രമതി അവിടെ നിന്നും പോകുമ്പോൾ സച്ചി സുധീനെ കളിയാക്കുകയും നീ ഇവിടെ ഒരു ജോലി തപ്പാനും പറയുന്നു. അതോടെ സുധിക്കാകെ നിരാശയാവുന്നു. പിറ്റേ ദിവസം പാർക്കിലെ ഫ്രണ്ടായ ആനന്ദിനെ സുധി വിളിച്ചു വരുത്തുകയും കാനഡയിൽ ജോലിക്ക് പോകാനായി പതിനാല് ലക്ഷം രൂപ പലിശയ്ക്ക് കടമായി തരണമെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന ആനന്ദ് നിന്നെ അറിയാവുന്ന ആരും നിനക്ക് പണം കടം തരില്ലെന്ന് പറഞ്ഞ് സുധീനെ കളിയാക്കുകയും പണം തരാൻ പറ്റില്ലെന്നും പറയുന്നു. ശേഷം സുധിയുടെ നിർബന്ധം മൂലം ഞാൻ നിന്നൊരു സ്വാമിജിയുടെ അടുത്ത് കൊണ്ടുപോകാമെന്നും അദ്ദേഹത്തിന്റെ അടുത്തെത്തിയാൽ നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നും ആനന്ദ് പറയുന്നു. തുടർന്ന് സുധിയും ആനന്ദും സ്വാമിജിയെ കാണാനായി പോകുന്നു. പിന്നീട് വഴി വെച്ച് വർഷേനെ കാണുന്ന റോഷൻ വർഷയുടെ പിന്നാലെ ചെന്ന് വർഷേനെ ഭീഷണിപ്പെടുത്തുകയും നീ നിന്റെ ഭർത്താവുമായി പിരിഞ്ഞ് നിന്റെ വീട്ടിലാണ് താമസിക്കുന്നതല്ലേ എന്ന് ചോദിച്ച് കളിയാക്കുകയും ചെയ്യുമ്പോൾ വർഷ റോഷന് കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് നിനക്ക് സമ്മതമാണെങ്കിൽ നിന്നെ ഞാൻ ഇപ്പോഴും സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് റോഷൻ വർഷനെ പിടിച്ച് കാറിൽ കയറ്റാൻ ശ്രമിക്കുമ്പോൾ വർഷ റോഷനെ തല്ലുന്നു. എന്നാൽ റോഷൻ വർഷനെ വീണ്ടും ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ സച്ചി അവിടെ എത്തുകയും റോഷനെ തല്ലി ശരിയാക്കുകയും ചെയ്യുന്നു. തുടർന്ന് രേവതി ഇഷ്ടികയ്ക്ക് അടിച്ചത് റോഷിനെയാണെന്ന് സച്ചി തിരിച്ചറിയുന്നതോടെ വീണ്ടും സച്ചി റോഷിന് കണക്കിന് കൊടുക്കുകയും ഇനി ഇവളുടെ പിന്നാലെ നടന്നാൽ നിന്നെ ഞാൻ കൊന്നുകളയുമെന്നും സച്ചി പറയുന്നു. ശേഷം റോഷിനെ സച്ചി അവിടെ നിന്ന് ഓടിച്ചു വിടുന്നു. പിന്നീട് ശ്രീകാന്തിനെ നിനക്ക് കിട്ടിയത് നിന്റെ ഭാഗ്യമാണെന്നും നീ വീട്ടിലേക്ക് വന്നാലേ അവനും വരൂ എന്നും സച്ചി വർഷയോട് പറയുന്നു. ശേഷം നിന്റെ അച്ഛനെ അടിച്ചതിന്റെ പേരിൽ ജീവിതകാലം മുഴുവനും നീ എന്നെ വെറുത്തോളാനും അന്ന് നടന്നതിന്റെ പേരിൽ നീ എന്റെ അനിയനെ ശിക്ഷിക്കരുതെന്നും സച്ചി പറയുന്നു. തുടർന്ന് സച്ചി പറയുന്നതെല്ലാം കേട്ട് വർഷയ്ക്ക് വിഷമമാകുന്നു. ശേഷം നിങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് വരണമെന്നും നിങ്ങളില്ലെങ്കിൽ ഞങ്ങൾക്കൊരു സന്തോഷവും ഉണ്ടാവില്ലെന്നും നീ ആലോചിച്ചൊരു തീരുമാനം എടുക്കാനും പറഞ്ഞ് സച്ചി അവിടെ നിന്നും പോകുന്നു. പിന്നീട് സുധിയും ആനന്ദ് സ്വാമിജിയെ കാണാൻ എത്തുകയും തന്റെ അവസ്ഥയെപ്പറ്റി സ്വാമിജിയോട് പറയുകയും ചെയ്യുന്നു. ശേഷം സ്വാമിജിയെ വിശ്വാസമില്ലാത്ത രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന സുധിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.